ഹലോ, ഇപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. Helen of sparta എന്നറിയപ്പെടുന്ന ധന്യയും നമ്മുടെ ജാസിൽ ജാസിയും തമ്മിലുള്ള ഫൈറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജാസി ധന്യയെ ഉടുതുണി പൊക്കിക്കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഏറെ വിവാദമായിരുന്നു. ഇപ്പോൾ ഇതാ ജാസിക്കെതിരെ പുതിയ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ Helen of sparta എന്ന് അറിയപ്പെടുന്ന ധന്യ. ധന്യ പറയുന്നത് ഇങ്ങനെയാണ്: ആഷി രക്ഷപ്പെടാൻ വേണ്ടി കോയമ്പത്തൂരേക്ക് മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ജാസി ആഷിയെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അയാളുടെ മുഖഭാവം തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളമാണ് അയാൾ അങ്ങനെ പിടിച്ചു നിൽക്കുക എന്ന്. ആഷി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ജാസി താൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ജാസിയെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തിയിരിക്കുകയാണ്. കാരണം ആഷി പോയാൽ ഇരുവരും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നുണ്ട്, അതെല്ലാം നഷ്ടമാകും. മാത്രമല്ല ജാസി ആഷിയാണ് ജാസിയുടെ ഏക ആശ്രയം ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ആഷിയെ വിട്ടുപോകാൻ ജാസി സമ്മതിക്കില്ല എന്നാണ് ധന്യ പറയുന്നത്.